കുഞ്ഞിനെ എന്തിനു കൊന്നുവെന്നതിന് ഉത്തരമില്ല. ചോദ്യം ചെയ്യൽ തുടരുന്നു. ദേവേന്ദുവിന് കുടുംബവീട്ടിൽ അന്ത്യനിദ്ര. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ കൊലപാതകമുണ്ടായത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്ന വാർത്തയറിഞ്ഞാണ് നാടുണർന്നത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരി ദേവേന്ദുവിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞത് അമ്മാവൻ ഹരികുമാറാണെന്ന് പോലീസ്. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന്റെ പക്കൽ സംശയമുണ്ടെങ്കിലും തൽക്കാലം പോലീസ് വിട്ടയക്കും. എന്തിനു വേണ്ടിയായിരുന്നു ക്രൂരകൃത്യമെന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ കൊലപാതകമുണ്ടായത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്ന വാർത്തയറിഞ്ഞാണ് നാടുണർന്നത്. തിരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹം വീട്ടിന്റെ മുറ്റത്തെ കിണറ്റിൽ നിന്ന് കണ്ടെത്തി. കുട്ടിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊന്നതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത്. തുടക്കം മുതൽ കൊലപാതകമെന്ന സംശയത്തിലുറച്ചാണ് പോലീസ് നീങ്ങിയത്. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെ അമ്മ ശ്രീതുവിനെയും അച്ഛൻ ശ്രീജിത്തിനെയും മുത്തശ്ശി ശ്രീകലയെയും അമ്മയുടെ സഹോദരൻ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. വെവ്വേറെ ഇരുത്തിയുള്ള ചോദ്യം ചെയ്യലിലും മൊഴി വൈരുദ്ധ്യം കണ്ടെത്തി. പലവട്ടം പോലീസിനെ വട്ടം കറക്കി ഒടുവിലായിരുന്നു അമ്മാവൻ ഹരികുമാറിന്റെ കുറ്റസമ്മതം. കുഞ്ഞിനെ കൊന്നതാണെന്ന് സമ്മതിക്കുമ്പോഴും എന്തിനെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഹരികുമാർ പോലീസിനെ വെല്ലുവിളിച്ചു. അമ്മ ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിലെ വാട്സ്ആപ്പ് ചാറ്റടക്കം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്നു കഴിയുകയാണ്. ഇവർക്ക് എട്ട് വയസ്സുള്ള മകൾ കൂടിയുണ്ട്. ഇടയ്ക്കിടെ മാത്രം വീട്ടിലേക്ക് വന്നിരുന്നത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ കുടുംബത്തിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഹരികുമാറിന്റെ മുറിയിലെ കട്ടിൽ കത്തിയ നിലയിലാണ്. വീട്ടിൽ കുരുക്കിട്ട നിലയിൽ കയറുകളും കണ്ടെത്താനായിരുന്നു. കുഞ്ഞിനെ കൊന്നശേഷം കൂട്ട ആത്മഹത്യയ്ക്കാണോ ശ്രമമെന്നായിരുന്നു സംശയമെങ്കിലും അത് പോലീസ് തള്ളി. അമ്മയുടെ കുടുംബവീട്ടിലാണ് കുഞ്ഞിനെ സംസ്കരിച്ചത്. അച്ഛൻ ശ്രീജിത്തിനെയും അമ്മുമ്മ ശ്രീകലയെയും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോലീസ് എത്തിച്ചിരുന്നു. എന്തിന് കുഞ്ഞു ദേവേന്ദുവിന്റെ ജീവനെടുത്തെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് പോലീസും നാടും.